അപ്പോൾ നമുക്ക് കാലാവസ്ഥ ഇങ്ങനെ ഇനിയിപ്പോൾ ചൂടുള്ള കാലാവസ്ഥ വരാൻ പോവുകയാണ്.
ഓക്കെ.
കാലാവസ്ഥ ഇങ്ങനെ മാറി മാറി നിൽക്കുന്നതുകൊണ്ട് പെട്ടെന്ന് കീടങ്ങളുടെ ആക്രമണം കൂടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇപ്പോൾ നമുക്ക് വേണമെങ്കിൽ അറ്റ്മോസ് എന്ന് പറഞ്ഞിട്ട് അറ്റ്മോസ് എന്ന് പറഞ്ഞിട്ട് മാർക്കറ്റിൽ ഒരു new generation chemical molecules available ആണ്. അപ്പോൾ അതൊരു എഴുപത് മില്ലി ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് സാറ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ ചൊറിയും അതുപോലെ തന്നെ ഈ തണ്ട് തണ്ട് തുരപ്പാൻ ഇത് രണ്ടിനും കൺട്രോൾ ചെയ്യാൻ നല്ലതാണ്.
ഓക്കെ.
അപ്പോൾ അത് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുക.
ആ.
വാച്ച്വേ എന്ന് പറയുന്ന ഒരു കീടനാശിനി മാർക്കറ്റിൽ ലഭ്യമാണ്.
ആ.
അതൊരു മുന്നൂറ് മില്ലി ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും ഭംഗിയായിട്ട് തന്നെ നമുക്ക് ഈ പറയുന്ന തണ്ട് തുരപ്പാനും അതുപോലെ തന്നെ ഇലപ്പേനെ നിയന്ത്രിക്കാൻ ബെസ്റ്റായിട്ടുള്ള ഒരു മെത്തേഡ് തന്നെ നമുക്ക് പറയാം. പിന്നെ നമുക്ക് ഈ സമയത്ത് വേണമെങ്കിൽ എൻഗേജ് യൂസ് ചെയ്യാം.
എൻഗേജ്.
അറുപത് മില്ലി ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ ഈ തണ്ട് തുരപ്പാനും അതുപോലെ തന്നെ ഈ പറയുന്ന ഇലപ്പേനും നിയന്ത്രിക്കാൻ നല്ലതാണ്. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇനിയിപ്പോൾ മിനക്ടോ എക്സ്ട്രാ അത് വേണമെങ്കിൽ ഒരു അമ്പത് മില്ലി ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് ഈ പറയുന്ന തണ്ടുതുരപ്പാനും ഇലപ്പേനും നിയന്ത്രിക്കാൻ നല്ലതാണ്. പക്ഷേ ഇതിനോടൊപ്പം തന്നെ ഈ സമയത്ത് നമ്മൾ ശ്രദ്ധിച്ചാൽ എല്ലാവർക്കും അറിയാം, ഇലയെല്ലാം മഞ്ഞളിച്ചിരിക്കുക.
ആ, എല്ലാ തോട്ടത്തിലും സാറേ ഏലം മഞ്ഞൾ.
പിന്നെ എല്ലാവർക്കും ഫിസേറിയത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട്.
ഓക്കെ.
അതുപോലെ തന്നെ എല്ലാവർക്കും ഈ പറയുന്ന പോമ എന്ന് പറയുന്ന രോഗവും സിവിയർ ആയിട്ടുണ്ട്.
ഹോമ രോഗമുണ്ട്.
അപ്പോൾ ഈ നേരത്തെ പറഞ്ഞ കീടനാശിനിൻ്റെ കൂടെ തന്നെ നമുക്ക് ഈ ടീസിങ് എന്ന് പറഞ്ഞ Fungicide ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരു ഫംഗിസൈഡാണ്.
Fishing. Okay.
അതൊരു ഇരുന്നൂറ് ഗ്രാം ഈ പറയുന്ന കീടനാശിനി കൂടെ തന്നെ ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ കമ്പാറ്റബിളാണ്. ഒറ്റയടിക്ക് തന്നെ നമുക്ക് ഈസി ആയിട്ട് ഈ പറയുന്ന ഫിസേറിയത്തെ കൺട്രോൾ ചെയ്യാൻ നല്ലതാണ്.
Okay.
പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇതല്ലാതെ ടീസിങ് അല്ലാതെ ഗ്ലാൻസ് എന്ന് പറഞ്ഞ് ഒരു ഫംഗിസൈഡ് വേണമെങ്കിൽ കൊടുക്കാം.
Glance.
അതൊരു നാൽപ്പത് ടു അമ്പത് ഗ്രാം ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ചേർത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റായിട്ട് തന്നെ നമുക്ക് രോഗത്തിനും കീടത്തിനും നിയന്ത്രിക്കാൻ നല്ല ഒരു മെത്തേഡെന്ന് പറയാം.
ഓക്കെ. ഓ.
പിന്നെ നമുക്ക് അഡീഷണൽ ആയിട്ട് ഇപ്പോൾ കെ വി കെയിലെ കായ് സെറ്റിങ്സിന് വേണ്ടിയിട്ട് ഒരു കടമ സ്പെഷ്യൽ ഒരെണ്ണം ലഭ്യമാണ്. അത് ഒരു ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ഒരു കിലോ ചേർത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്.